ഒരു സീറ്റേ ലഭിച്ചുള്ളൂ എന്നുള്ളത് LDFന് പരാജയം തന്നെയാണ്. പക്ഷെ അതിലും വലിയ LDFന്റെ നെഞ്ചിടിപ്പിക്കുന്നത് BJP ഒരു അക്കൗണ്ട് തുറന്നു എന്നുള്ള കാര്യം തന്നെയല്ലേ? കാരണം ആദ്യ സമയങ്ങളിലെല്ലാം പറഞ്ഞിരുന്നത് ഒരു തരത്തിലും BJP ഇവിടെ വരില്ല, അല്ലെങ്കിൽ താമര വിരിയില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിലേറ്റൊരു കനത്ത തിരിച്ചടി തന്നെയല്ലേ ഈ സുരേഷ് ഗോപിയുടെ വിജയം. മറ്റൊന്ന്, നമ്മൾ മണ്ഡലങ്ങൾ നോക്കുമ്പോൾ ഏറ്റവും ചർച്ചയായതും ഏറ്റവും നിർണായകവും വളരെ സസ്പെൻസ് ത്രില്ലറുമായിരുന്നു നമ്മുടെ വടകര മണ്ഡലം. അത് ആദ്യ സമയങ്ങളിലൊക്കെ KK Shailaja മുന്നിൽ വന്നെങ്കിൽ പോലും അവസാന ലാപ്പിലേക്ക് എത്തും തോറും ഷാഫി പറമ്പിൽ തന്നെ കൊണ്ടുപോവുകയും ചെയ്തു. ഇതൊക്കെ വലിയൊരു തിരിച്ചടി തന്നെയല്ലേ LDFന്?
തീർച്ചയായിട്ടും LDFന് വലിയ തിരിച്ചടിയാണ്. കാരണം സുരേഷ് ഗോപിയുടെ വിജയം, സുരേഷ് ഗോപി കേരളത്തിൽ താമര വിരിയില്ല എന്ന് LDF നേതാക്കൾ ആവർത്തിച്ച് പറയുമ്പോൾ സുരേഷ് ഗോപിയിലൂടെ BJP അത് സാധിച്ചെടുത്തു എന്നുള്ളതാണ്. ശരിക്കും BJPയുടെ അല്ലെങ്കിൽ NDA സഖ്യത്തിൻ്റെ ഒരു രാഷ്ട്രീയ വിജയമല്ല തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം എന്നുള്ളത് വ്യക്തമാണ്. അത് ഏതൊക്കെ തരത്തിൽ അത് രാഷ്ട്രീയ വിജയമാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചാലും അത് മോഡി എഫക്റ്റോ അല്ലെങ്കിൽ BJPയുടെ നേട്ടങ്ങളോ BJP കേരളത്തിലുണ്ടാക്കുന്ന സ്വാധീനത്തിൻ്റെ വിജയമോ ഒന്നുമല്ല. അത് സുരേഷ് ഗോപി വളരെ വ്യക്തിപരമായി നേടിയ ഒരു വിജയമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി BJP, അതായത് കഴിഞ്ഞ തവണ സുരേഷ് ഗോപി മത്സരിച്ച് തൃശ്ശൂരിൽ എടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു, അതിനുശേഷം ഏറ്റുവാങ്ങിയ പരിഹാസങ്ങൾ അതൊക്കെ സ്വീകരിച്ചുകൊണ്ട് നേരിട്ടുകൊണ്ട് അവിടെ തന്നെ നിന്ന് പ്രവർത്തിക്കുക, എല്ലാ മതവിഭാഗങ്ങളെയും കയ്യിലെടുക്കാനുള്ള എല്ലാ തരം തന്ത്രങ്ങളും ഉപയോഗിക്കുക, അതൊക്കെ കൃത്യമായി നടപ്പാക്കുക, ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്ത് പ്രതിച്ഛായ ഉണ്ടാക്കുക, എപ്പോഴും എല്ലാ വിഷയങ്ങളിലും ഇടപെടുക, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് ജനങ്ങൾക്ക് തോന്നിപ്പിക്കാവുന്ന തരത്തിലുള്ള എല്ലാ തന്ത്രങ്ങളും ആവിഷ്കരിക്കുകയും കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്യുക. ഇക്കാര്യത്തിലൊക്കെ സുരേഷ് ഗോപി നടത്തിയ ഒരു നീക്കം, ആ ഒരു മൂവ് വളരെ കൃത്യമായി നടന്നു, അത് വിജയിച്ചു. ജനങ്ങളുടെ മനസ്സിൽ ഒരിടം അവിടെ കിട്ടി എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതേസമയം തൃശ്ശൂരിനെ സംബന്ധിച്ച് മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അത് UDFനെ സംബന്ധിച്ചാണ്. എല്ലാ സിറ്റിംഗ് MP മാരും മത്സരിക്കട്ടെ എന്ന് KPCC തീരുമാനിച്ചപ്പോൾ തൃശ്ശൂരിൽ മത്സരിച്ചിരുന്ന തൃശ്ശൂരിലെ സിറ്റിംഗ് MP ആയിരുന്ന TN Prathapan മാത്രം അവിടുന്ന് മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. TN Prathapan ഈ പറഞ്ഞ പോലെ എല്ലാ സിറ്റിംഗ് MP മാരും മത്സരിക്കട്ടെ എന്ന് പറഞ്ഞപ്പം ആരോടും ചോദിക്കാതെ ചുവരെഴുത്തുകൾ തുടങ്ങിയ ആളാണ് TN Prathapan. TN പ്രതാപനെ കൊണ്ട് തന്നെ ഈ ചുവരെഴുത്ത് മായ്പിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായി ഒരു പ്രശ്നം, ഒരു വൈകാരികമായ ഒരു പ്രശ്നം TN Prathapan ഉണ്ടായിരിക്കാം എന്നൊരു വിലയിരുത്തൽ അവിടെ വരുന്നുണ്ട്. അവിടെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നു. ഇനി TN Prathapan, അതായത് ഇന്നലത്തെ ഫലത്തിന് ശേഷം മൂന്നാം സ്ഥാനത്തേക്ക് K മുരളീധരനെ പോലെ ക്രൗഡ് പുള്ളറായ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും ആവേശം ജനിപ്പിക്കുന്ന ഒരു നേതാവ് thrissur പോലെ ഒരു മണ്ഡലത്തിൽ, അത്രത്തോളം അടുപ്പവും ആഴവുമുള്ള ഒരു മണ്ഡലത്തിൽ മത്സരിച്ച് മൂന്നാം സ്ഥാനത്തിലേക്ക് പോയി ദയനീയമായി പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മുരളീധരൻ ഇനി സജീവ രാഷ്ട്രീയത്തിലേക്കില്ല, പൊതുപ്രവർത്തനത്തിലേക്കില്ല എന്നൊക്കെ വളരെ വൈകാരികമായി പറയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. DCC അവിടെ പ്രവർത്തിക്കേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ല, പറ്റില്ലെങ്കിൽ പോലും കെ മുരളീധരൻ പ്രതികരിക്കുന്നു. അദ്ദേഹം വളരെ രോഷാകുലനായി, അതായത് കേരളത്തിലെ സംസ്ഥാന നേതൃത്വത്തിലെ ഏറ്റവും ക്രൗഡ് പുള്ളറായ ഒരു നേതാവ് വളരെ രോഷാകുലനായി തൃശ്ശൂരിലെ തോൽവി സംബന്ധിച്ച് പ്രതികരണങ്ങൾ നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിരാശ ആ മേഖലയിലെ പ്രവർത്തകരെ ആകെ ബാധിക്കുമ്പോൾ ഒരു വശത്ത് TN Prathapan ഇനി വാർഡിൽ പോലും സീറ്റില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചില പോസ്റ്ററുകൾ ആ മണ്ഡലത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. അതിൻ്റെ അർത്ഥം തൃശ്ശൂരിൽ പുകയുന്നുണ്ട് ചില അന്തർസംഘർഷങ്ങൾ. TN Prathapan അടിയൊഴുക്കുകൾക്ക് അവിടെ കാരണമായിട്ടുണ്ട്. തൃശ്ശൂരിൽ കോൺഗ്രസിന് കിട്ടേണ്ടുന്ന വോട്ടുകളൊക്കെ BJPയിലേക്ക് പോയിട്ടുണ്ട്, സുരേഷ് ഗോപിയിലേക്ക് പോയിട്ടുണ്ട് എന്ന മട്ടിലുള്ള ചില കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഈ മുന്നണികൾ കൃത്യമായ പഠനം നടത്തും, വിലയിരുത്തലുകൾ നടത്തും. അത് അവരുടെ ആവശ്യം കൂടെയാണ്. കാരണം ഒരിക്കൽ പോലും കേരളത്തിൽ താമര വിരിയില്ല എന്ന് പറയുമ്പോൾ അത് സുരേഷ് ഗോപിയുടെ ചുമലിലേറി BJP കേരളത്തിൽ ഒരു സീറ്റ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു എന്ന സത്യത്തെ ഉൾക്കൊള്ളാൻ അവർക്കൊരല്പം ബുദ്ധിമുട്ടുണ്ടാവും. ആ ബുദ്ധിമുട്ട് സംബന്ധിച്ച് ഇനി അതുണ്ടാകാതിരിക്കാൻ എന്താണ്, എവിടെയാണ് പിഴവ് സംഭവിച്ചത് എന്ന് സംബന്ധിച്ച് പഠിക്കുമ്പോൾ അവർക്ക് അതിൽ കൂടുതൽ വ്യക്തത വരും. പ്രത്യേകിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ച് മുരളീധരൻ ഇങ്ങനെ ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വളരെ അത്യാവശ്യമായ കാര്യമാണ്. കൃത്യമായ വിലയിരുത്തലുകൾ അവിടെ ഉണ്ടാവും. CPM-നെ സംബന്ധിച്ചിടത്തോളം, LDF-നെ സംബന്ധിച്ചിടത്തോളം LDF ഒരു കേഡർ സംവിധാനമാണ്. LDF അത് കൃത്യമായി പഠിക്കും. അപ്പോഴും ഒക്കെ സുരേഷ് ഗോപി നേടിയ നേട്ടത്തെ ചെറുതായി കാണാൻ കഴിയില്ല. വർഷങ്ങളോളം പ്രയത്നിച്ച് അദ്ദേഹത്തിൻ്റെ സമയവും പണവും അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായയും അടക്കം ഇൻവെസ്റ്റ് ചെയ്ത് ഒരു നിക്ഷേപം നടത്തി അതിൻ്റെ ലാഭമെടുക്കും പോലെ, വിജയം കൊയ്യുന്നത് പോലെ അദ്ദേഹം അവിടെ നടത്തിയൊരു പ്രയത്നത്തിൻ്റെ വിജയമാണ്. ആ നേട്ടത്തെ അംഗീകരിച്ചേ മതിയാവൂ. അതിനെ അഭിനന്ദിക്കുക കൂടി ചെയ്യേണ്ടതുണ്ട്. കാര്യം ചരിത്രത്തിൻ്റെ ഭാഗമായിരിക്കുകയാണ് അദ്ദേഹം കേരളത്തിൽ ഒരു ലോക്സഭാ സീറ്റിലേക്ക് BJPക്ക് ഒരു സീറ്റ് കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട്. അതൊട്ടും ചെറുതായി കാണാൻ കഴിയുന്നതല്ല, അത് വലിയ നേട്ടം തന്നെയാണ്. പക്ഷേ അവിടെ പരാജയം സംഭവിച്ചിരിക്കുന്നത് LDFനും UDFനുമാണ്. കൃത്യമായി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്നുള്ളത് വ്യക്തമാണ്. വടകരയെ സംബന്ധിച്ചിടത്തോളം വടകര വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടൊരു മണ്ഡലമാണ്. KK Rama കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, KK Shailaja ടീച്ചർക്ക് വേണ്ടിയിട്ട്. അവർ മനസ്സിലാക്കട്ടെ എന്നുള്ള മട്ടിൽ ചിരിച്ചുകൊണ്ട് മടങ്ങൂ ടീച്ചർ, ഇവിടെ സ്നേഹിക്കുന്ന ജനങ്ങളാണ് ഉള്ളത്. അതേസമയം ചില മുറിവുകളെ ഓർമ്മിപ്പിക്കുകയാണ്. വടകര മണ്ഡലം, KK Rama മത്സരിക്കുന്ന വടകര, അവിടുത്തെ ഒഞ്ചിയം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ വെച്ചിട്ടാണ്, അവിടെയാണ് TP Chandrasekharan ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിനെ കൊല ചെയ്തു CPM-ന്റെ പ്രവർത്തകർ എന്ന് ആവർത്തിച്ച് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ മുറിവുകൾ വടകരയിൽ ഉണങ്ങില്ല എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പാലക്കാട് നിന്ന് വന്ന് അവിടെ മത്സരിച്ച ഷാഫി പറമ്പിലിന് അനുകൂലമായ ചില സാമുദായിക ധ്രുവീകരണം ആ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഷാഫി പറമ്പിന് അനുകൂലമായിട്ട് എന്ന മട്ടിൽ ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. രണ്ടായാലും ഇതെല്ലാം തകർത്തിരിക്കുന്നത് കണ്ണൂരിലെ വടകരയിലെ ഒക്കെ LDF സംവിധാനത്തെയാണ്. അതിൻ്റെ ഒരു കെട്ടുറപ്പിനെ ചോദ്യം ചെയ്ത തരത്തിലാണ് വടകരയിൽ ശൈലജ ടീച്ചർ ദയനീയമായി തോറ്റുപോയത് എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. ഇതൊക്കെ LDF സംവിധാനം പഠനവിധേയമാക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോഴേ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഒരു ചിത്രം വ്യക്തമായി വരും.
ശരി ബിനോയ്, എന്തായാലും 2019 പോലെ തന്നെ ആവർത്തിച്ചിരിക്കുകയാണ് ഇത്തവണയും തെരഞ്ഞെടുപ്പിൽ. അന്ന് ആലപ്പുഴയാണ് LDFന് ലഭിച്ചതെങ്കിൽ ഇക്കുറി ആലപ്പുഴ നഷ്ടമാവുകയും പകരം ആലത്തൂരാണ് ലഭിച്ചത്. എന്തായാലും അതിനിടയിൽ സുരേഷ് ഗോപിയിലൂടെ BJPക്കും ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞു എന്നുള്ളതും LDFനെ വലിയ രീതിയിൽ തന്നെ ബാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മറ്റൊന്ന് വടകരയിലെ KK ശൈലജയുടെ പരാജയവും. ഇതെല്ലാം എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് പരാജയം എങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വിലയിരുത്തുമെന്നുള്ളതൊക്കെയാണ് ഇന്നലെ മുതൽ LDF പ്രവർത്തകരെല്ലാം LDF നേതാക്കളും പറയുന്നത്. ബിനോയ് കൃഷ്ണാണ് വിവരങ്ങൾ നൽകിയത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.